സി ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് ആദ്യം അവർ അംഗീകരിക്കണം ഇതിപ്പം ഓരോ തവണ വരുമ്പോഴും ജനങ്ങളോട് ഞങ്ങൾക്ക് അല്പം കൂടെ സമയം വേണമെന്ന് പറഞ്ഞിട്ട് പോവാം എന്നിട്ട് പിന്നെ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഞാനിപ്പോൾ അവരോട് പറഞ്ഞത് ഒരു കുരിയാട് ഉണ്ടായതിൻ്റെ ശേഷം തീരുമാനമെടുക്കാൻ കാത്തു നിൽക്കരുതെന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത് ഇതിപ്പോൾ അവിടെ കംപ്ലീറ്റ് വർക്ക് തീർന്നത് കൊണ്ട് എല്ലാവരെയും ശ്രദ്ധയിൽ വന്നു ഈ പ്രശ്നങ്ങൾ ഈ ലെങ്ത്തിൽ മുഴുവൻ ആളുകൾ അനുഭവിക്കുകയാണ് ആളുകളെ പ്രയാസങ്ങൾ നേരിടുകയാണ് ഇപ്പം ഇവിടെ തന്നെ നിങ്ങൾ കണ്ടതല്ലേ ആ ക്രാക്ക് ഇത് ഈ സോയിൽ നെയ്ലിങ്ങൂടെ പരാജയമാണെന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ ആളുകൾ പറഞ്ഞതിന് അവർ ഒരു തരത്തിലുള്ള ശ്രദ്ധയും കൊടുക്കുന്നില്ല ഇപ്പോൾ അവർ പറയുന്നത് എഴുപത് ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്ത് മുപ്പത് ശതമാനം കൂടെ തീർന്നാൽ ശരിയാവുന്നു നൂറ് ശതമാനം വർക്ക് കംപ്ലീറ്റ് ചെയ്ത സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഞാൻ പോയി അത് ഇടിഞ്ഞുപൊളിഞ്ഞ് വീണത് ഇപ്പോൾ പറയുന്നു ഒരു മഴയും കൂടെ നോക്കാം അപ്പോൾ ഈ ഒരു മഴ കഴിഞ്ഞിട്ട് ഇതിഞ്ഞ് പൊളിഞ്ഞ് വീണു അവരനുഭവിച്ചോ എന്നതാണോ അപ്പോൾ ഇവിടെ താമസിക്കുന്ന പത്തൊമ്പത് കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരാണ് മേലക്കുള്ള റോഡ് ഞാൻ ഇപ്പം അവരെയും കൊണ്ട് അവിടെ നിന്ന് ഞാൻ ചോദിച്ചിട്ട് ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന തലത്തിനാണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അപ്പോൾ അത് ഞങ്ങളുടെ ഡിസൈൻ അത് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത് അതന്നെ പ്രശ്നവും ഇതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാത്ത ഡിസൈൻ ഈ പ്രദേശത്തിന് സ്യൂട്ടബിൾ അല്ലാത്ത ടെക്നോളജിയും ടെക്നിക്കും ഒക്കെ അതിന് ഉപയോഗിച്ച പ്രശ്നങ്ങളല്ലേ അപ്പോൾ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് ഒരു ബഫർ സോൺ ഇതിന് നാളെ എന്തെങ്കിലും പ്രയാസം വന്നാലും ജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ബാധിക്കാത്ത തരത്തിലൊരു ബഫർ സോൺ ഏരിയ ഇതിൻ്റെ തൊട്ട മേലെ ഈ കുന്നിൻ്റെ മേലെ നിൽക്കുന്ന സ്ഥലം പോലാത്ത സ്ഥലത്ത് വേണം എങ്ങനെയും വയസ്സായ ആളുകളും കുട്ടികളൊക്കെ അവിടെ നിന്ന് കയറി ഇറങ്ങി വരിക ആ സോൺ അവർ ഏറ്റെടുക്കട്ടെ വീട്ടിനകത്ത വിള്ളലുകൾ കാണിച്ചുകൊടുത്തു റോഡിലെ വിള്ളലുകൾ കാണിച്ചുകൊടുത്തു ചുമരിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു ഈ സോയിൽ ലൈനിങ് ചെയ്തെടുത്തത് ഇടിഞ്ഞുപൊളിഞ്ഞ് വീഴുന്നത് കാണിച്ചു കൊടുത്തു ഇതിന് മുമ്പ് പഠനം വന്നു നടന്നത് സേഫ് ആണ് സേഫ് ആണെന്ന് അവർ പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഒന്നിനിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതേ ടെക്നോളജി ഉപയോഗിക്കാൻ അവർ തയ്യാറാവുന്നില്ല അപ്പൊ ഈ കുര്യാടൊക്കെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ മുമ്പ് കാണിക്കേണ്ട ജാഗ്രത കാണിക്കണം ഞാൻ ആവർത്തിച്ചു പറയുന്നു അവകാശവാദ വ്യഗ്രതക്കാരൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ ഇടപെട്ടാൽ പണി തീരുകയും ചെയ്യും സേഫായിട്ട് തീരുകയും ചെയ്യും അതാണല്ലോ ആവശ്യം അതിനവര് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം

അതുപോലെ തന്നെ സൈഡ് ഭിത്തി കിട്ടിയ സ്ഥലത്ത് ഉറപ്പില്ലായ്മ മൂലമുള്ള പ്രശ്നങ്ങൾ വെള്ളക്കെട്ടുകൾ ഉണ്ടായിട്ട് ഇപ്പോഴും ആളുകൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ അത്തരം അടിയന്തര ആവശ്യങ്ങൾ ഇത് ഇപ്പൊ പറയുന്നതല്ല കേട്ടോ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത് രേഖാമൂലം പാർലമെന്റിനകത്ത് പുറത്ത് എൻ എച്ച് ഐയോട് എല്ലാവരും പറഞ്ഞു ഇപ്പൊ പറയുന്നത് ഇപ്പൊ ആറോ ലെവലിൽ ഒരു മീറ്റിംഗ് കൂടെ ഈ സ്ട്രെച്ചിന്റെ കാര്യത്തിന് വിളിച്ചു ചേർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ഇപ്പൊ അവർ പറയുന്ന അവരുടെ ഒരു ടെക്നിക്കൽ ടീമും കൂടെ ഇവിടെ വരും ആ വിസിറ്റും കൂടെ നടത്തിയിട്ട് അതിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനത്തിലൊരു തീരുമാനം എത്രയും പെട്ടെന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഇവർ പറയുന്നത് ഞങ്ങളോട് ഇതിന് മുമ്പ് അവർ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു വർഷം മുമ്പ് വേറെ പിടി വന്നപ്പോൾ എന്നോട് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാം എന്നിട്ട് ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്ത കൊണ്ടാണല്ലോ അവരെ മാറ്റിയിട്ട് വേറെ വീടുകളിലേക്ക് നമുക്ക് വാടക ഒക്കെ അയക്കേണ്ടി വന്നത് അപ്പോൾ അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പിന് മാത്രമായിട്ട് അത് ഉദ്ദേശിച്ചിട്ട് കാര്യമുണ്ടോ ആ സുരക്ഷാ പ്രശ്നം നാളെ ഇവർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നേരിട്ട് എന്ത് ചെയ്യും അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുന്നില്ല അപ്പം ഇനിയിപ്പോൾ ആറോ ലെവലിലൂടെ ഒരു മീറ്റിംഗ് വിളിക്കും ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണം അതില്ലാണ്ട് ഇപ്പോൾ പൊളിഞ്ഞത് മറച്ചു വെക്കാനുള്ള ഒരു കോൺക്രീറ്റിക്ക് മാത്രം നടത്തിയിട്ട് കാര്യമില്ല സേഫായിട്ട് ആളുകൾ ഇരിക്കണം ഞാൻ പറയുന്നു റോഡ് ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല വികസനം വേണം ആരും തടസ്സമല്ല അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനൊക്കെ ആളുകൾ തടസ്സപ്പെടുത്തൂല്ലേ പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം അത് ജനങ്ങൾ പറയുന്നതിനകത്ത് എന്താ തെറ്റ് പറയുകയാണല്ലേ പാ ഇടിഞ്ഞു വീണ വണ്ണ ആരുടെയും തലയിലോ വണ്ടിയിലോ വന്നു വിട്ടിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ ഇതിനി നാളെ വിഴുവിലാന്ന് എന്താ ഉറപ്പ് അത് സേഫാക്കി വെക്കണ്ടേ ഇപ്പോൾ നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ നിരന്തര പ്രശ്നങ്ങൾ അവഗണിക്കപ്പെടുകയാണ് ആവർത്തിച്ച് പറഞ്ഞിട്ടും കൃത്യമായ സമയബന്ധിതമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാവുന്നില്ല പ്രത്യേകിച്ച് ഇവിടുത്തെ കോൺട്രാക്റ്റിനെ സംബന്ധിച്ചും വലിയ തുക വ്യത്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ് രേഖകൾ അതാണ് സംസാരിക്കുന്നത് അപ്പം ആ ഗ്യാപ്പൊക്കെ ജനങ്ങളുടെ സുരക്ഷയുടെ കോസ്റ്റിലാണോ ഈ പറയുന്ന ഗ്യാപ്പ് ആദ്യം കിട്ടിയ കോൺട്രാക്റ്റും രണ്ടാമത് വന്ന ആളും തമ്മിലുള്ള അന്തരമൊക്കെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിൻ്റെ പിന്നെ കുറച്ചിട്ടാണോ എന്നുള്ളതിന് ചെയ്യുന്നതെന്നുള്ളതിന് ഉത്തരവാണിപ്പോൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നത് പരിഹാരങ്ങൾ ഉണ്ടാവണം അത് തീർച്ചയായിട്ടും ജനങ്ങൾക്കൊപ്പം ആ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടുണ്ട് സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല ക്വാളിറ്റിയും സേഫ്റ്റിയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല അതിനെ സംബന്ധിച്ചുള്ള പരാതികൾ അവഗണിക്കപ്പെടുകയാണ് ഇപ്പോൾ ഈ കുന്നിയോറ വലക്കാരന് ആർക്കെങ്കിലും പരാതി കൊടുക്കാൻ ബാക്കിയുണ്ടോ അവരുടെ ഇവിടെ ഇങ്ങനെ മണ്ണിടിയുന്നു എന്നുള്ള കുന്നിടിയുന്നു ആൾ മേലെ താമസിക്കുന്ന ആളുകളും വീടും സേഫ് അല്ല എന്നുള്ള പരാതി ആ പരാതി നിരന്തരം വരുമ്പോൾ ഒഫീഷ്യൽ കപ്പാസിറ്റി ഉള്ള ആളുകൾ ഗൗരവത്തിൽ ഇവിടെ വന്നിട്ട് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കാനുള്ള സമയമാണെങ്കിൽ ഇത്രയും ധാരാളം സമയമുണ്ടായിരുന്നല്ലോ ഇപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നില്ലല്ലോ ഞാനതാ പറയുന്നത് കംപ്ലീഷൻ വേണം ദേശീയപാത നിർമ്മാണം പെട്ടെന്ന് പൂർത്തിയാക്കണം വികസനം ഉണ്ടാവണം പക്ഷേ അതിനൊരു വാക്ക് ആഡ് ചെയ്യണം സുരക്ഷിതമായി പൂർത്തീകരിക്കണം അല്ലെങ്കിൽ ആളുകൾക്ക് ജീവനും സ്വത്തനും ഒക്കെ തടസ്സമല്ലേ ഇപ്പം ഞങ്ങളവിടെ നിന്നിവിടെ ഇറങ്ങും നിങ്ങൾ നിങ്ങളിവിടുന്ന് കണ്ടതല്ലേ എൻ്റെ മേലെ എങ്ങനെ ഒരു സാധാരണ വീട്ടുകാരൻ എല്ലാ ദിവസവും രാവിലെ അവരെ കാര്യങ്ങൾക്കിവിടുന്ന് കയറി ഇറങ്ങുക ഒരു വണ്ടിയായിട്ട് പോകുന്നതിന് അത് അത്ര സേഫാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇവിടെ നിന്നിട്ട് ഇനി അവർ ഈ പറഞ്ഞ പ്രശ്നം ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഡിസൈൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കുക ഒരു വാഹനമായിട്ട് അതിൻ്റെ മേലെ അപ്പുറത്തുപ്പുറത്തു രണ്ട് വാഹനം വന്ന എന്താണ് അതിൻ്റെ അവസ്ഥ ഇതിന്റെ ബദൽ റോഡിന്റെ അവസ്ഥ ഏതാണ്ട് ഇതുപോലെ തന്നെ അല്ലേ ആളുകൾക്ക് സേഫ് സേഫായിട്ട് അവനവന്റെ വീടിലേക്കുള്ള ആക്സസ് അല്ലേ ചോദിക്കുന്നത് അവ കൊടുക്കേണ്ട ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ അല്ലല്ലോ അത് അവരുടെ സേഫ്റ്റിയുടെ പ്രശ്നമല്ല അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്താൽ പോരെ ടൈം ബൗണ്ട് ആയിട്ട് തീരുമാനം എടുത്താൽ പോരെ ഇത്തരം അപകടങ്ങളുള്ള സ്ഥലത്ത് വേണം ഞാൻ ചോദിക്കുന്നത് ആ വണ്ൾണർബിൾ ഏരിയാസിൽ വേണം അപ്പോൾ ഒന്നും വേണ്ട ഇതേ ടെക്നോളജി ഈ റോഡിൻ്റെ ഈ വശത്ത് ഉപയോഗിക്കാൻ അവർക്ക് കോൺഫിഡൻസ് ഇല്ലാതെ പോയതിൻ്റെ അർത്ഥം എന്താ ഇവിടെ പൊളിഞ്ഞു വീണതുകൊണ്ടല്ലേ അപ്പോൾ അവിടെ അവർ പറയുന്നു അല്ലേ അവിടെ അവർ അത് ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാമെന്ന് പറയുന്നു അപ്പോൾ അത് ഇപ്പുറത്തേക്ക് വാതകമല്ലേ അതിന് പറയുന്ന എഴുപത് ശതമാനം വർക്ക് തീർന്നില്ലേ അതൊരു ന്യായമല്ല എഴുപത് ശതമാനം വർക്ക് തീർന്നിട്ട് അവിടുത്തെ സേഫ് ആളുകൾ സേഫ് അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ എത്ര ശതമാനം വർക്ക് ചെയ്യണോ അത് ചെയ്യണം ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്ന തരത്തിലല്ല വിദഗ്ധ സംഘം പരിശോധിക്കുന്നതും ഇവർക്ക് ഗോഹെഡ് കൊടുക്കാനുള്ള പരിശോധനകളാണ് നടത്തുന്നത് മുന്നോട്ട് പോട്ടെ എന്ന് പറയാനുള്ള പരിശോധനയാണ് നടത്തുന്നത് ഇവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനുള്ള പരിശോധനകളും റിപ്പോർട്ടും എല്ലാം ഉണ്ടാവുന്നത് അവരെല്ലാം ടെക്നിക്കലായിട്ട് കാണുന്നു ഇപ്പോൾ ഞാൻ അവിടെ ഒരു വീട്ടുകാരനെ കണ്ടു പതിനഞ്ച് വർഷമായിട്ട് വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ് ആ വീടിൻ്റെ സൈഡിലൂടെ ഒരു വിള്ളൽ വാതിൽ തുറന്നകത്ത് കയറിപ്പോൾ ആ വിള്ളൽ അതേ സ്ഥലത്തും ഉള്ളിലും ഉണ്ട് അതിന് ഇൻ കണ്ടിന്യൂറ്റി അവരുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക അപ്പം അയളോടിഞ്ഞ് വിദഗ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫ് ആണെന്ന് പറഞ്ഞ് അയാൾ അവിടെ തന്നെ താമസിക്കണം ഞാൻ അവരോട് ചോദിച്ചു നിങ്ങളും കുടുംബം ഈ സ്ഥലത്ത് താമസിക്കുമെന്ന് ചോദിച്ചു അതില്ല അപ്പോൾ പിന്നെ എന്താ ചെയ്യുക വർക്ക് കംപ്ലീറ്റ് ചെയ്തു പറഞ്ഞിട്ട് അവർ പോണോ ചെയ്യും അപ്പോൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ബഫർ സോൺ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തണം അവിടെ നിന്ന് ആളുകളിൽ നിന്ന് അത് ഏറ്റെടുത്തിട്ട് അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം പിന്നെ കമ്പനിയും മറ്റ് സർക്കാരും സംവിധാനങ്ങളും ഒക്കെ അത്ര പിന്നെ ഇതിനെ സംബന്ധിച്ച് അവർക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ആയിക്കോട്ടെ പക്ഷെ ജനങ്ങൾ ജീവൻ വെച്ചിട്ട് പന്താടേണ്ട കാര്യമില്ലല്ലോ അപ്പം ആരും ചെയ്യുന്നില്ല ആരും ഇൻവോൾവ് ചെയ്യുന്നില്ല നിരന്തരം ഇപ്പം ഇവിടെ ജനപ്രതിനിധികൾ ഇപ്പൊ കട്ടിങ് അക്രോസ് പോളിറ്റിക്സ് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ ആളുകളും ചേർന്നിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത് ഇത്തരം പ്രശ്നങ്ങളെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്ത പരിഹാരം കണ്ടെത്തി സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇടപെടൽ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തും ഉണ്ടാവുന്നില്ല ജനങ്ങള് ആവശ്യപ്പെടുന്നുണ്ട് ഇതിലിപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട് ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്നുണ്ട് പഞ്ചായത്ത് മെമ്പർമാർ കൗൺസിലർമാർ എം എൽ എമാർ എം പിമാർ ഇവിടുത്തെ പൊതുപ്രവർത്തകർ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അപ്പോൾ ഈ ഉദ്യോഗസ്ഥ തലത്തിൽ അവരെ കൊണ്ട് കൃത്യമായ നടപടി എടുപ്പിക്കാനുള്ള ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുന്നില്ല അതാണ് നേരത്തെ ചോദിച്ച ചോദ്യം ഇത് വിദഗ്ദ്ധ പരിശോധന നടക്കുന്നുണ്ട് പരിശോധന നടന്നിട്ട് എന്താ അവർക്ക് ഗോഹഡ് കൊടുക്കാനുള്ള പരിശോധനയാണ് ഇപ്പോൾ ഒരു തവണ വന്ന് പരിശോധിച്ചു ഈ ക്രാക്കൊക്കെ ഉണ്ടായിട്ട് ഇനി വീണ്ടും അദ്ദേഹം വരുന്നതാണ് പറയുന്നത് പരിശോധിച്ചോട്ടെ കുഴപ്പമില്ല പക്ഷെ ആളുകൾ എങ്ങനെ ഇവിടെ ജീവിക്കുമെന്നുള്ളതല്ലേ അതിനകത്ത് പരിഹാരം ഉണ്ടാവുന്നില്ല ഇത് ഒരു ഒറ്റപ്പെട്ട പ്രശ്നവും അല്ല അത് ഇത്രയും വലിയ ചർച്ച കാരണം അവിടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലും അത് സംഭവിച്ചു എന്നുള്ളതാണ് അപ്പം അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്ര അപകടങ്ങൾ സംഭവിക്കരുത് എന്നുള്ളതാണ് ഇവിടുന്ന് ജനങ്ങൾ പറയുന്നത്